അപ്പോൾ നമ്മൾ ഇപ്പോൾ അൺബോക്സ് ചെയ്ത സാധനം ഇപ്പം തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇതാണ് സാധനം, നിങ്ങൾക്ക് കാണാൻ പറ്റും. This is peel off charcoal mask. എനിക്കിത് കിട്ടിയിട്ട് പരീക്ഷിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. സോ നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉപയോഗിക്കണ്ടേന്നൊക്കെ. Apply smooth even layer. Okay, so എനിക്ക് ഈ മൂക്കിൻ്റെ ഭാഗത്താണ് ഇതുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഇത് വർക്കൗട്ട് ആവുകയാണെങ്കിൽ, സോ ഇൻ this part നോക്കട്ടെ. ഇച്ചിരി പുകയുണ്ടോന്നൊരു സംശയം. ശകലം കൂടെ അപ്ലൈ ചെയ്യാം, കാരണം എന്തായാലും ഇത്രയും തേച്ച് ബാക്കിയും കൂടെ തേക്കാം ഗൈസ്. ഇതൊക്കെ വർക്കൗട്ട് ആവേണ്ടതാണ്. ഞാൻ മറ്റേ നോസ് സ്ട്രിപ്പായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്രാവശ്യം ഒരു പുതിയ ഇതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. ഇനി ഇത് ഡ്രൈ ആകുമ്പോഴാണ് നമ്മൾ പറിക്കുന്നത്. ഇനി ഈവനിങ് എനിക്കൊരു ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പം അതിന് മുന്നേ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കളഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ടാണ്. നടപടിയാവുമെങ്കിൽ ചിലപ്പോൾ ആ ഗെറ്റ് ടുഗദറിൻ്റെ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. പുകയണല്ലോ, ഇവിടെ ഇവിടെ ഒക്കെ പുകയണല്ലോ തോന്നുന്നു. നെറ്റിയിലും കൂടെ ശകലം തൂത്തേക്കാം. നെറ്റിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. തൂത്ത് കഴിഞ്ഞിട്ട് പറയാട്ടോ വർക്കൗട്ട് ആവുമല്ലോ എന്ന്. എത്ര സമയം എടുക്കും എന്നറിയത്തില്ല. ഇതൊന്ന് ഉണങ്ങണം, നല്ല പുകയുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾ പറിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതത്ര ഹെൽത്തിയാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഞാൻ ഒരു തവണ എൻ്റെ ഒരു സ്കാർഫ് ഇങ്ങനെ ഉണക്കാൻ ശ്രമിച്ചപ്പം അതിൽ തുള വീണു ഗൈസ്. അങ്ങനെ അത് പോയി. അപ്പം ഇത് സാധനം ഒന്ന് ഉണങ്ങിയാൽ മാത്രമാണ് നമുക്കിതൊന്ന് പറിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഈ വശം ഉണങ്ങിയില്ല. ഉണങ്ങട്ടെ, സമയമുണ്ട്. ചെറുതായിട്ടൊക്കെ പൊളിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഇത്തിരി കൂടെ കട്ടിക്കിട്ടിരുന്നെങ്കിൽ പൊളിഞ്ഞു തന്നെ വന്നെ തോന്നുന്നു.
Guys, ഈ സാധനം ഞാൻ ഉപയോഗിച്ചതിൻ്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല, വർക്ക് ചെയ്യുന്നില്ല. നോക്ക്, എൻ്റെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും പോയില്ല. മര്യാദയ്ക്ക് മറ്റേത് മേടിച്ചതായിരുന്നു. ലാസ്റ്റായിട്ട് ഞാൻ ഒന്നും കൂടെ പരീക്ഷിച്ച് നോക്കുകയാണ്. ഇത്തവണ കൂടെ വിജയിച്ചില്ലെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം വർക്കാവുന്നില്ല എന്ന്. ഇത്തവണ മൂക്കിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ, കാരണം എൻ്റെ ഈ രണ്ട് ഭാഗത്തെ ബ്ലാക്ക് ഹെഡ്സ് ആണ് പോകേണ്ടത്. നമുക്ക് വർക്കൗട്ട് ആവില്ല എന്നറിയാം. ഓക്കെ, നല്ല പുകയുണ്ട്, നല്ല സെൻസേഷൻ, ബേണിങ് സെൻസേഷൻ വരുന്നുണ്ട് ഇതിന്. വേണ്ടായിരുന്നു. ഗൈസ്, സാധനം വർക്കൗട്ടായി എന്നാണ് തോന്നുന്നത്. ഗൈസ്, സാധനം വർക്കൗട്ടായി. നോക്കൂ, ഒരുവിധപ്പെട്ട ബ്ലാക്ക് ഹെഡ്സ് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിക്ക് നമ്മളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സംഭവം. ഗൈസ്, ഞാൻ പറഞ്ഞത് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു. Because നോക്ക്, ശരിക്കും എൻ്റെ ഇത് പോയി. I mean, ആ ഒരു ബ്ലാക്ക് ഹെഡ്സും പിന്നെ വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടായിരുന്നു. എയ്റ്റി ഫൈവ് റുപ്പീസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. This is really worth it. കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ആദ്യം തേച്ചപ്പോഴത്തേക്കും ഭയങ്കര ലൈറ്റ് ലെയറാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇച്ചിരി കൂടെ കട്ടിക്ക് ഒരു ലെയർ അപ്ലൈ ചെയ്തിട്ട് കുറച്ചുകൂടെ ഉണങ്ങാൻ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഡിഫറൻസ് ഉണ്ട്. എന്നിട്ട് ഞാൻ ഒന്ന് വാഷ് ചെയ്തു ഫേസ്. അപ്പോൾ this one is definitely worth it. കാരണം ഇത് brand, this is Dry Bins black head peel off mask, whitening anti black head mask, ചാർക്കോളിൻ്റെയാണ്. This one is really good. ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം നമുക്ക് ഫേസിൽ. ഓക്കെ, thank you. അപ്പോൾ സബ്സ്ക്രൈബ്.